എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen Time-ലേക്ക് സ്വാഗതം. ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ഏപ്രിൽ മാസത്തിലായിരുന്നു. ഞങ്ങളപ്പോൾ അന്ന് പോയപ്പോൾ അന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എടുത്തതാണ് മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ വനിതകൾക്ക് സ്പെഷ്യൽ ഓഫർ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിലൊക്കെ ലേഡീസ് തന്നെയാണ് അവിടെ വർക്ക് ചെയ്യുന്നതും. പിന്നെ പാലക്കാട് ആലത്തൂർ ജനൗഷധിയുടെ ഓപ്പോസിറ്റാണ്. ബാങ്ക് റോഡ് കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ഫാത്തിമ സ്റ്റോർ ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ SBI, ATM ഒക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ജനൗഷധിയുടെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റ്. ഇവിടെ വനിതകൾക്ക് മാത്രം സ്പെഷ്യൽ ഓഫർ പറയുന്നുണ്ട്. MRPയേക്കാൾ വിലക്കുറവാണെന്നാണ് അവർ പറയുന്നത്. അതുപോലെ buy one get one free അന്നുണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടാവുമെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് റേഷൻ കാർഡ് ഉള്ളവരാണെങ്കിൽ അരിക്കും പഞ്ചസാരയ്ക്കും ഒരു സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട്. പിന്നെ എന്തോ ഒരു ഓഫർ, എത്രയോ രൂപയുടെ എടുക്കണം, 200 രൂപയുടെ ഉള്ളിലാണ് തോന്നുന്നത്, എന്തോ എടുത്താൽ അതിനും ഒരു സ്പെഷ്യൽ ഓഫർ ഒരു വർഷത്തേക്ക്, അങ്ങനെ എന്തൊക്കെയോ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവും. കാരണം കുഴപ്പമില്ല തോന്നുന്നു, ചില സാധനങ്ങളൊക്കെ അവിടെ ഓഫർ പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് ആലത്തൂരാണ്. ആലത്തൂർ ബാങ്ക് റോഡ് കഴിഞ്ഞ് വരുമ്പോൾ ജനൗഷധി ഉണ്ട്. ജനൗഷധിയുടെ ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ഫുള്ളായിട്ട് വീഡിയോ കാണണം. Thank you for watching.